ആരും തന്നെ അധികം കഴിച്ചിട്ടില്ലാത്തൊരു ചട്നിയാണ് കേട്ടോ ഇത്. എന്നാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇത് മാത്രമേ ഉണ്ടാക്കുള്ളൂ. കാരണം അസാധ്യ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇച്ചിരി തേങ്ങ കൊണ്ട് നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ചൊരു സംഭവങ്ങൾ ഒന്ന് താളിച്ചെടുക്കാനുണ്ട്, ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ പൊട്ടുകടല ഇല്ലാന്ന് വെച്ചാൽ ട്രൈ ചെയ്യാതിരിക്കണ്ട കേട്ടോ, അതില്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചാറ് വലിയ ചെറിയുള്ളി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ വേണ്ടത് എരിവിന് ആവശ്യത്തിന് മുളകാണ്. അപ്പോൾ രണ്ട് പച്ചമുളകും രണ്ട് വറ്റൽമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില. പിന്നെ നമ്മൾ സാധാരണ ചട്നിക്കൊക്കെ എടുക്കുന്ന അത്രയും തന്നെ വാളംപുളി, കുറച്ച് മതി, ഒരുപാട് വേണ്ട. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് ഇദ്ദേഹം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, വെള്ളക്കടല ഉണ്ടല്ലോ, അത് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നേരം വേവിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പ് അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ചട്നി. അപ്പോൾ ഇത്രയും മതി നമുക്ക്. കറക്റ്റ് ആ ഒരു മെഷർമെൻ്റ് ആണ് ബാക്കിയുള്ള ഉള്ളിക്കും മുളകിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ ആ കടലേൻ്റെ കൂടെ ആ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, കടല വേവിച്ച വെള്ളം. പിന്നെ ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അരക്കപ്പിൻ്റെ ഇടയിൽ അത്രേ തേങ്ങ എടുത്തിട്ടുള്ളൂ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. നമ്മൾ സാധാരണ അരച്ചെടുക്കുന്ന പോലെ തന്നെ അരച്ചെടുക്കുക. വെള്ളം വേണമെങ്കിൽ കടല വേവിച്ച വെള്ളം തന്നെ എടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം മിക്സിയിൽ ചേർത്തിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടലയൊക്കെ കഴിക്കാൻ ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. കാരണം വെള്ളക്കടല അടിപൊളിയല്ലേ, നല്ലതാണ് ഹെൽത്തിന്. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ചട്നി റെഡി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ടേസ്റ്റ് ഉണ്ടെന്ന്, കഴിക്കുമ്പോൾ അതിനേക്കാൾ അടിപൊളിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് ഈ ചട്നിയും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി തേങ്ങയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇച്ചിരി കടലയും ഇച്ചിരി തേങ്ങയും ഉണ്ടെങ്കിൽ ഒത്തിരി പേർക്ക് കഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.